ഹായ്, എൻ്റെ പേര് വിദ്യ. ഞാനൊരു ബിസിനസ് പേഴ്സൺ ആണ്. ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് 2001-ലാണ്. BCom ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആക്ച്വലി PG ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷേ എക്സാം കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ബിസിനസ്സിൽ ജോയിൻ ചെയ്തതുകൊണ്ട് അത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഏതോ ഒരു ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ MBAക്ക് ജോയിൻ ചെയ്തിരുന്നു. പക്ഷെ അവർ കറക്റ്റ് ക്ലാസ്സസും കാലിക്കറ്റ് ക്ലാസ്സസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് എക്സാം സെൻറ്റേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കറക്റ്റായിട്ട് പഠിത്തം ഒന്നും നടന്നില്ല. എക്സാം ഒന്ന് രണ്ട് പ്രാവശ്യം പോയി എഴുതി ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ആ കോഴ്സ് ഞാൻ ഡ്രോപ്പ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം, കുട്ടികൾ, അങ്ങനെ എല്ലാ തിരക്കുകളും കാരണം പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുമില്ല. ഇപ്പം അടുത്ത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് learnwise പറ്റിയിട്ട് കണ്ടത്. അപ്പം ഒരു ജസ്റ്റ് ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയപ്പം PG psychology കണ്ടു. എനിക്കാണെങ്കിൽ സൈക്കോളജി കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പം തന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല, അപ്പം തന്നെ ജോയിൻ ചെയ്തു. പക്ഷെ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം learnwise ത്രൂ പഠിക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ കോളേജിൽ പോയിട്ട് പഠിക്കുന്ന അതേ ഒരു ബാക്കപ്പ് നമുക്ക് കിട്ടുന്നുണ്ട് learnwise. പിന്നെ മെൻറ്ററും വിളിച്ച് പുഷ് ചെയ്യും, അസൈൻമെൻറ്റ്സ് എഴുതിപ്പിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാക്കിൽ നിന്ന് നമ്മളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് പഠിത്തം മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. distance education പോലെ തോന്നുന്നേയില്ല. ആപ്പും നമുക്ക് ഫുൾ ഈവൻ IGNOU-ൻ്റെ ബുക്സ് നമുക്ക് കിട്ടുന്നത് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് 6 months കഴിഞ്ഞിട്ടാണ്. പക്ഷേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഈ learnwise through പഠിക്കുമ്പം എനിക്ക് തോന്നുന്നേയില്ല.